അന്നവസ്ത്രാദി നന്മകളെ എണ്ണമില്ലാതെ മേൽ ചൊരിഞ്ഞു, തിന്മകൾ സർവത്തിൽ നിന്നെന്നെ കൺമണി പോലെ കാത്തിടുന്നു.
ഒന്ന് തിമോഥെയോസ് ആറ് എട്ട്, ഉണ്ണുവാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതി എന്ന് നാം വിചാരിക്കുക. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ് ആഹാര, വസ്ത്ര, പാർപ്പിടങ്ങൾ. ഇവ ലഭ്യമാണെങ്കിൽ അവൻ സംതൃപ്തനാകേണ്ടതാണ്. എന്നാൽ ലോക ജനത അസംതൃപ്തരായി ധനത്തിന്റെ പിന്നാലെ പാഞ്ഞ് പരീക്ഷകളിലും കെണികളിലും കുടുങ്ങുകയാണ്. ഒരു ദൈവഭക്തൻ ആദ്യം ദൈവരാജ്യവും ദൈവനീതിയും അന്വേഷിക്കുവാൻ മനസ്സ് വെച്ചാൽ അവന്റെ ആവശ്യങ്ങൾ സ്വർഗത്തിലെ ദൈവം സാധിപ്പിക്കുമെന്ന് ദൈവവാഗ്ദത്തമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അടിസ്ഥാന ആവശ്യങ്ങൾ ലഭ്യമെങ്കിൽ അതിൽ സംതൃപ്തരായി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, കുടുക്കുകളിലും കെണികളിലും അകപ്പെടാൻ സാധ്യതകൾ എപ്പോഴുമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ അങ്ങ് നൽകുന്ന നന്മകൾ ആസ്വദിച്ച് സംതൃപ്തരായി നന്ദിയോടെ ജീവിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.